രാജ്യത്ത് congress അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം കർണാടകയാണ്. അങ്ങനെ ഒരു കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന congress എന്ന പാർട്ടി ഇന്ന് വളരെ കുറച്ച് സംസ്ഥാനങ്ങളിലേക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ congress അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ രാഷ്ട്രീയ ശക്തി കൊണ്ട് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന സംസ്ഥാനം അത് കർണാടക തന്നെയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കർണാടകയിൽ congress ആകട്ടെ BJPയെ തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു അവിടെ അധികാരത്തിലെത്തിയത്. കർണാടകയിലെ ഭൂരിഭാഗം വരുന്ന സീറ്റുകളിലും ഉയർന്ന രീതിയിലുള്ള ഭൂരിപക്ഷം നേടിയായിരുന്നു കോൺഗ്രസിന്റെ ആധികാരികമായിട്ടുള്ള വിജയം. എന്നാൽ പിന്നീട് അങ്ങോട്ട് bjp ആകട്ടെ അവിടെ സംസ്ഥാന ഭരണത്തിന് ഒട്ടേറെ വെല്ലുവിളികളൊക്കെ ഉയർത്തിയെങ്കിലും അത് ഒന്നും തന്നെ ഫലം കണ്ടില്ല. എല്ലാ തന്ത്രങ്ങളും പാളിപ്പോകുന്ന ഒരു സ്ഥിതിയായി. congress ഭരിക്കുന്ന ഒരു സംസ്ഥാനമെന്ന എതിർപ്പ് മാത്രമല്ല BJPക്ക് ഇന്ന് കർണാടകയോടുള്ളത്. മറിച്ച് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ആയിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ, അദ്ദേഹം കർണാടകയിൽ നിന്നുള്ള ഒരു congress നേതാവാണ്. അപ്പോൾ പിന്നെ അത്തരത്തിലുള്ള ഒരു എതിർപ്പും കൂടി ഇപ്പോൾ BJPക്ക് കർണാടകയോടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരുമായി യുദ്ധം ചെയ്യാൻ കരുത്തുള്ള bjp നേതാവിനെ തന്നെ കർണാടകയിലേക്ക് അയക്കുവാനാണ് ഇപ്പോൾ bjp കേന്ദ്ര നേതൃത്വം ഒരുങ്ങുന്നത്. അത്തരത്തിൽ ചില പേരുകളൊക്കെ പരിഗണിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ മുൻനിരയിലുള്ളത് കേരളത്തിലെ bjp നേതാവായിട്ടുള്ള K സുരേന്ദ്രന്റെ പേര് തന്നെയാണ്. അധികം വൈകാതെ തന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെ സ്ഥാനത്ത് നിന്ന് മാറുന്ന സുരേന്ദ്രൻ കർണാടകയിൽ ഗവർണറായിട്ട് സ്ഥാനം ഏൽക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കർണാടകയിൽ ഗവർണർ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിലവിൽ സുരേന്ദ്രന് എതിർപ്പില്ലെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. സുരേന്ദ്രൻ ഒഴിയുന്നതോടുകൂടി കേരളത്തിലാകട്ടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് rajeev chandrasekhar എത്തുമെന്നുള്ള സാധ്യതകളും ഇപ്പോൾ തെളിയുകയാണ്. k surendran, V Muraleedharan എന്നിവരോട് എതിർപ്പുള്ള ഒരു വിഭാഗം നേതാക്കൾ rajeev chandrasekhar വരണമെന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു പുതിയ ഗ്രൂപ്പ് രൂപീകരണത്തിലേക്കാണ് BJPയുടെ ഇപ്പോഴത്തെ പോക്ക് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് rajeev chandrasekhar കേരളത്തിലേക്ക് എത്തിയത്. പക്ഷേ അവിടെ അദ്ദേഹം തോൽവി ഏറ്റുവാങ്ങിയതോടെ കേരളം വിടുമെന്നാണ് എല്ലാ നേതാക്കളും കരുതിയത്. എന്നാൽ നേതാക്കൾക്കെല്ലാം തെറ്റി. യുവതലമുറയെ സ്വാധീനിക്കാനായിട്ട് കഴിയുന്ന ഒരു നേതാവ് എന്നതാണ് bjp നേതൃത്വം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് നൽകുന്ന പരിഗണന. മുതിർന്ന നേതാവ് ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിലും ദേശീയ നേതൃത്വത്തിന് ഒരു പ്രത്യേക താല്പര്യം തന്നെയുണ്ട്. കേരളത്തിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള ഒരു നേതാവാണ് ഇപ്പോൾ sobha surendran. എന്തായാലും സുരേന്ദ്രൻ കർണാടകയിലേക്ക് ഗവർണറായിട്ട് നിയമിതനായാൽ ഈ രാഷ്ട്രീയ കേരളത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന തരത്തിലുള്ള ചർച്ചകൾ കൂടുതൽ സജീവമാകുന്നതായിരിക്കും.